മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജുവും സാഗറും കൂടെ മഹിയെയും കണ്ണനെയും കാണാൻ വേണ്ടി ഓഫീസിലോട്ട് എത്തുന്നുണ്ട്. അങ്ങനെ മഹിയുടെ ക്യാബിനകത്തോട്ട് വരുന്നുണ്ട് മഞ്ജു. മഞ്ജുവിനെ കാണുമ്പോഴേക്കും മഹിക്ക് ദേഷ്യം വരുന്നുണ്ട്. മഹി ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നീ തന്നിഷ്ടം ചെയ്തിട്ട് നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ഒറ്റയ്ക്കല്ല വന്നതെന്നും എൻ്റെ കൂടെ വേറൊരാൾ കൂടെ ഉണ്ടെന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോഴേക്കും അങ്ങോട്ട് സാഗർ കയറി വരുന്നുണ്ട്. സാഗറിനെ കാണുമ്പോഴേക്കും മഹിക്ക് ദേഷ്യം ഇരട്ടിക്കുന്നുണ്ട്. ഇവനെയും കൂട്ടിയാണോ നീ വന്നതെന്ന് മഞ്ജുവിനോട് മഹി ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും സാഗർ പറയുന്നുണ്ട്, തെറ്റുപറ്റാത്തതായിട്ട് ആരുമില്ലല്ലോ മാഡം, ഞാനിവിടെ ഒരു ജോലിക്ക് വേണ്ടിയല്ല വന്നത്, ഞങ്ങളെ രണ്ടുപേരെയും അനുഗ്രഹിക്കണമെന്ന് പറയാൻ വേണ്ടിയാണ് വന്നതെന്ന് പറയുന്നുണ്ട്. മേഘനൊപ്പം ഇവൾ ജീവിക്കണമെന്ന് വാശി പിടിച്ചപ്പോഴേക്കും ഞാനും കണ്ണേട്ടനും അതെല്ലാം എതിർത്തതാണ്. അതിന് വലിയ ആയുസില്ലാന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. അതുപോലെ തന്നെയാണ് ഞങ്ങൾക്ക് ഈ ബന്ധവുമെന്ന് മഹി പറയുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഈ അനുഗ്രഹം തേടി ഇങ്ങോട്ട് വന്നതെന്ന് മഹി ചോദിക്കുമ്പോഴേക്കും മഞ്ജു പറയുന്നുണ്ട്, അനുഗ്രഹിച്ചില്ലേലും വേണ്ടിയില്ല, ഞങ്ങളെ ശപിക്കരുത് ഏട്ടത്തിയെന്ന് പറയുന്നുണ്ട്. അങ്ങനെ എൻ്റെ എതിരാളികളെപ്പോലെ ഞാൻ ശപിക്കാറില്ല, അവരെ നശിച്ചു പോട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാറുമില്ലെന്ന് മഹി പറയുന്നുണ്ട്. പിന്നെ മറ്റുള്ളവരുടെ ശാപം കൊണ്ടോ വാക്കുകൊണ്ടോ ഒന്നുമല്ല നമ്മൾ നശിക്കുന്നത്, നമ്മുടെ പ്രവൃത്തി കൊണ്ടാണെന്നുമെല്ലാം മഹി കൂട്ടിച്ചേർക്കുന്നു. ഇവിടെ വന്നത് രണ്ടുപേരെയും കാണാൻ വേണ്ടിയാണെന്നൊക്കെ മഞ്ജു പറയുമ്പോഴേക്കും എന്നെ കണ്ടല്ലോ, ഇനി കണ്ണേട്ടൻ കണ്ണേട്ടൻ്റെ റൂമിലുണ്ട്, കണ്ണേട്ടനെ കാണാതെ പോകുന്നത് അത്രയും നല്ലതെന്ന് മഹി പറയുന്നുണ്ട്. ഒരിക്കലും നിങ്ങളെ രണ്ടുപേരെയും കാണാൻ കണ്ണേട്ടൻ ആഗ്രഹിക്കില്ല എന്ന് മഹി പറയുമ്പോഴേക്കും മഞ്ജു പറയുന്നുണ്ട്, എന്താണെങ്കിലും വന്നതല്ലേ, കണ്ടിട്ട് തന്നെ ഞങ്ങൾ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണൻ്റെ ക്യാബിനകത്തോട്ട് പോകുന്നുണ്ട് മഞ്ജുവും സാഗറും. അങ്ങനെ മഞ്ജുവിനെയും സാഗറിനെയും കാണുമ്പോൾ കണ്ണന് വളരെ ദേഷ്യമാകുന്നുണ്ട്. അപ്പോഴേക്കും മഞ്ജു പറയുന്നുണ്ട്, ഞങ്ങളോട് ഇറങ്ങിപ്പോകരുതെന്ന് പറയരുത്, ഞങ്ങൾ ഏട്ടത്തിയെ കണ്ടിട്ടാണ് വരുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും കണ്ണൻ ചോദിക്കുന്നുണ്ട്, ഏട്ടത്തി എന്നിട്ട് എന്ത് പറഞ്ഞു എന്ന് ചോദിക്കുന്നു. ശത്രുക്കളോട് പോലും ദയ കാണിക്കുന്ന ആളാണ് മഹാലക്ഷ്മി, പക്ഷേ ഇവനോട് മാത്രം അയാൾക്കത് പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. അത് തന്നെയാണ് എൻ്റെ അവസ്ഥയെന്ന് പറയുന്നുണ്ട്. മേഘനാണെങ്കിൽ എന്നെയും എൻ്റെ ഭാര്യയെയും തെറ്റിക്കാൻ വേണ്ടി വിലക്കെടുത്ത ഒരു ദുഷ്ടനാണ് ഇവനെന്ന് പറയുന്നുണ്ട് കണ്ണൻ. എന്നിട്ട് ഇവനോട് എന്ത് കണ്ടിട്ടാണ് നീ ഇറങ്ങി തിരിച്ചതെന്ന് കണ്ണൻ ചോദിക്കുമ്പോഴേക്കും സാഗർ പറയുന്നുണ്ട്, പഴയ സാഗറല്ല സാർ ഞാൻ, നീയൊന്നും പറയണ്ട എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണൻ പറയുന്നുണ്ട്, മഞ്ജുവിനെ കല്യാണം കഴിച്ചാൽ നിനക്ക് വലിയ വലിയ നേട്ടങ്ങൾ ഉണ്ടാവുമെന്നെല്ലാം ആരെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും നീ മഞ്ജുവിനെ വളച്ചൊടിച്ചെടുത്തതെന്നെല്ലാം പറയുന്നുണ്ട്. സാഹചര്യം മനസ്സിലാക്കി ഇവളെ പാട്ടിലാക്കി നീ ഇനി എൻ്റെ മുതൽ പ്രതീക്ഷിക്കണ്ട എന്ന് പറയുന്നുണ്ട്. ഞങ്ങൾക്കൊന്നും വേണ്ട ഏട്ടാ, ഞങ്ങൾ ഏട്ടത്തിയുടെയും ഏട്ടൻ്റെയും അനുഗ്രഹം വാങ്ങാൻ വേണ്ടിയാണ് വന്നതെന്ന് മഞ്ജു പറയുന്നുണ്ട്. എന്നിട്ട് ഏട്ടത്തി നിങ്ങളെ അനുഗ്രഹിച്ചോ? അനുഗ്രഹിക്കില്ല, അതെനിക്കറിയാം. എന്തുകൊണ്ടെന്നാൽ നിങ്ങളുടെ കല്യാണത്തിൻ്റെ ഒരു മണിക്കൂർ മുമ്പെങ്കിലും ഞാനിത് അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ ഈ കല്യാണം ഇവൻ നിൻ്റെ കഴുത്തിൽ താലി കെട്ടുന്നത് ഞങ്ങൾ തടഞ്ഞേനെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മഞ്ജു പറയുന്നുണ്ട്, അതൊരിക്കലും നടക്കില്ല ഏട്ടാ, ഞാൻ സാഗറേട്ടനെ തന്നെ വിവാഹം ചെയ്യാൻ വേണ്ടിയാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്, അതുകൊണ്ട് ആരെതിർത്താലും ഞാനത് സമ്മതിക്കില്ലായിരുന്നെന്ന് പറയുന്നുണ്ട് മഞ്ജു. മേഘനുമായിട്ടുള്ള കല്യാണത്തിന് നിനക്ക് ഇത് തന്നെയായിരുന്നല്ലോ വാശി എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും അതെനിക്കൊരു അബദ്ധം പറ്റിയതാണെന്നും ഇനി എനിക്കൊരു അബദ്ധം പറ്റില്ല എന്നും മഞ്ജു പറയുന്നുണ്ട്. ഇവൻ നിന്നെ സംരക്ഷിക്കുന്നത് ഞാനൊന്ന് കാണട്ടെ, അതിനുശേഷം നീ തലയുയർത്തിപ്പിടിച്ച് പറഞ്ഞാൽ മതിയെന്ന് പറയുന്നുണ്ട്.
ഇനി മേലാൽ നീയും മഞ്ജുവും ഇവിടെ വന്നു പോകരുതെന്ന് പറഞ്ഞുകൊണ്ട് അവരെ അവിടെ നിന്ന് ഇറക്കി വിടുന്നുണ്ട് കണ്ണൻ. പിന്നീട് ദുർഗയാണ് കാണിക്കുന്നത്. ദുർഗ മഞ്ജുവും സാഗറും താമസിക്കുന്ന വാടക വീട്ടിലെത്തുന്നുണ്ട്. അങ്ങനെ മഞ്ജുവിനോടും സാഗറിനോടുമായിട്ട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. സാഗറിനോട് പറയുന്നുണ്ട്, നീയും ആ മാനസിയും കൂടെ കൂടി എൻ്റെ മേഘനെതിരെ കേസ് കൊടുക്കുമല്ലേടാ, അവൾക്ക് ജീവനാംശം മേടിച്ച് നീ കൊടുക്കുമല്ലേ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് സാഗറിൻ്റെ മുഖത്ത് നോക്കി നല്ല ഒരെണ്ണം കൊടുക്കുന്നുണ്ട് ദുർഗ. അപ്പോഴേക്കും മഞ്ജു പറയുന്നുണ്ട്, അമ്മയ്ക്ക് എന്തവകാശം എൻ്റെ സാഗരേട്ടനെ തല്ലാൻ, അമ്മ ഈ കാര്യത്തിനാണ് ഇങ്ങോട്ട് വന്ന്, ഇനി മേലെ വന്നു പോയേക്കരുതെന്നെല്ലാം പറയുന്നുണ്ട്. എടീ, നിനക്ക് നാണമില്ലേ ഇവൻ്റെ കൂടെ ജീവിക്കാൻ, ഇവനേക്കാളുമൊക്കെ എന്ത് നല്ലവനായിരുന്നു മേഘനെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും മഞ്ജു പറയുന്നുണ്ട്, നാണമില്ല അമ്മയ്ക്ക് ഇതെല്ലാം പറയാൻ, എന്തെല്ലാം അയാൾ കാണിച്ച കാര്യങ്ങളെല്ലാം അമ്മ അറിഞ്ഞിട്ടുണ്ട്, എന്നിട്ട് പോലും അമ്മ അയാൾക്ക് വേണ്ടിയാണല്ലോ ന്യായീകരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. നിനക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും നീ എന്നോട് വേണം ആദ്യം പറയാൻ, ഞങ്ങൾ വീട്ടുകാർ തമ്മിൽ അതെല്ലാം എന്തെങ്കിലും സോൾവാക്കി തന്നേനെ, പക്ഷേ നീ ഇതുപോലത്തെ പണിയല്ല കാണിക്കേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് ദുർഗ പറയുന്നുണ്ട്, നീ ഇനി ഒരിക്കലും എന്നെ അമ്മയെന്ന് വിളിച്ചു പോകരുത്, നീ എനിക്കിങ്ങനൊരു മകളില്ലാന്ന് തന്നെ ഞാൻ കരുതിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീട് ദുർഗ മേഘനെ കാണുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അപ്പച്ചിയെ അനന്തരവൻ തന്നെ കുഴിവെട്ടി മൂടിയെന്നെല്ലാം പറഞ്ഞുകൊണ്ട് വളരെ ദേഷ്യപ്പെടുന്നുണ്ട്. നീ എന്നോട് ഇങ്ങനെയൊന്നും ചെയ്യരുതായിരുന്നു മേഘ എന്ന് പറയുന്നുണ്ട് ദുർഗ.